എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കണത് പച്ച കുതിര അഥവാ പച്ച പുൽച്ചാടി എന്ന് പറയുന്ന ഈ ഒരു ജന്തുല്ലേ, അത് നമ്മളുടെ വീട്ടിൽ വന്ന് കയറി കഴിഞ്ഞാലുള്ള ഗുണങ്ങളെക്കുറിച്ചും പിന്നെ നമ്മളുടെ ഓരോ വിശ്വാസ സംബന്ധമായിട്ടുള്ള അറിവുകളെ കുറിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഒരു കാര്യം പറഞ്ഞുതരാം, വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണാൻ പ്രത്യേകം ശ്രദ്ധിക്കുക, എങ്കിൽ മാത്രമേ നമ്മൾ പറയുന്ന കാര്യം നിങ്ങൾക്ക് മുഴുവനായിട്ട് മനസ്സിലാവുള്ളൂ. അപ്പോൾ ഈ ഒരു ജന്തു ഒട്ടുമിക്ക എല്ലാവർക്കും അറിയുണ്ടാവും. എല്ലാവരും എല്ലാവരും പറയുന്ന ഒരു കാര്യമാണ്, അയ്യോ പച്ചപ്പുൽച്ചാടി വന്നു കഴിഞ്ഞാൽ വീട്ടിൽ പണം വരാൻ പോണു, ലോട്ടറി അടിക്കാൻ പോണു. ഇതൊക്കെ പൊതുവേ എല്ലാവർക്കും ഇടയിലുള്ളൊരു വിശ്വാസമാണെന്ന് വിചാരിക്കണു. അതിപ്പോൾ നമ്മൾ ഹിന്ദുസ് ആണെങ്കിലും ക്രിസ്ത്യൻസ് ആണെങ്കിലും മുസ്ലിംസ് ആണെങ്കിലും ഒരുപോലെ വിശ്വസിക്കണ ഒരു എന്താ പറയുക, ഒരു വിശ്വാസം, ഒരു വിശ്വാസത്തിൻ്റെ ഭാഗം തന്നെയാണ് ഇതൊക്കെ. അപ്പോൾ ഇനി പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുക. നമ്മൾ വിശ്വാസ സംബന്ധമായ കാര്യങ്ങളും അതുപോലെ തന്നെ ജ്യോതിശാസ്ത്രപരമായിട്ടുള്ള കാര്യങ്ങളേനെയും പരമ്പരാഗതമായിട്ടുള്ള വിശ്വാസത്തിൻ്റെ ഭാഗമായിട്ടുള്ള കുറേ സങ്കല്പങ്ങളേനെയും എല്ലാം ഉൾക്കൊള്ളിച്ചിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ അത്. അപ്പം മുഴുവനായിട്ട് കണ്ടാൽ മാത്രമേ നമ്മൾ പറയുന്ന കാര്യം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. ഒന്നാമത്തെ കാര്യം, പച്ചക്കുതിര വീട്ടിൽ വന്ന് കയറണത് അല്ലെങ്കിൽ പച്ച പുൽച്ചാടി വീട്ടിൽ വന്ന് കയറണത് വളരെ നല്ലൊരു കാര്യമാണ്. നിങ്ങളുടെ നാട്ടിൽ ഇനി ഇതിനെ എന്തിട്ടാ പറയുക എന്നുള്ളത് എനിക്കറിയില്ല കേട്ടോ. നമ്മളുടെ അവിടെ പച്ചക്കുതിര എന്നാണ് പറയുക, പച്ചപ്പുൽച്ചാടി എന്നും പറയാറുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളുടെ വീട്ടിൽ എന്താ പറയുക, സാമ്പത്തികമായിട്ടുള്ളൊരു പുരോഗതിനെ സൂചിപ്പിക്കണ, അല്ലെങ്കിൽ നമുക്ക് എന്തോ ഒരു നല്ലത്, സാമ്പത്തികപരമായ എന്തോ ഒരു നല്ല കാര്യം നമ്മളുടെ കുടുംബത്തിൽ നടക്കാൻ പോണു എന്നതിൻ്റെ ഒരു സൂചനയായിട്ടാണ് പച്ചപ്പുൽച്ചാടി നമ്മുടെ ഗൃഹങ്ങളിൽ വന്ന് കയറണം കേട്ടോ. ഇനി ചിലർ ചിന്തിക്കും അപ്പോൾ ഈ പച്ചപ്പുൽച്ചാടി വീട്ടിൽ വന്നിട്ട് ചത്ത് കഴിഞ്ഞാൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോയെന്ന്. നമ്മൾ മനുഷ്യന്മാർ മരിക്കുമ്പോൾ മാത്രമേ മരിക്കുക എന്നുള്ളത് പറയുള്ളൂ, ബാക്കി മൃഗങ്ങൾ എന്ത് ചത്ത മരിച്ചാലും ചത്ത് എന്നേ പറയുള്ളൂ. ഇനി ചത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ ആൾക്കാർ നെഗറ്റീവായിട്ട് ചിന്തിക്കുന്നു വേണ്ട. ഈ പച്ചപ്പുൽച്ചാടി നമ്മളുടെ ഗൃഹത്തിൽ വന്ന് ചത്ത് കഴിഞ്ഞാൽ പേടിക്കേണ്ടതായിട്ടുള്ള യാതൊരു കാര്യവുമില്ല കേട്ടോ. അത് വരണത് അല്ലാതെ നമ്മളുടെ വീട്ടിലേക്ക് വരണത് നല്ലത് തന്നെയാണ്. വീട്ടിൽ വന്ന് ചത്ത് വെച്ചിട്ടും പ്രത്യേകിച്ച് യാതൊരു തരത്തിലുള്ള ദോഷങ്ങളോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. അത് ആദ്യം നിങ്ങൾ മനസ്സിലാക്കുക. പിന്നെ നമ്മുടെ ഈ ഒരു ജ്യോതിഷത്തിൽ, അതായത് ജ്യോതിശാസ്ത്രപരമായിട്ടുള്ള വിശ്വാസങ്ങളുടെ ഭാഗമായിട്ടാണെങ്കിലും അല്ലാതെ നമ്മളിപ്പോൾ പരമ്പരാഗതമായിട്ട് കുറേ വിശ്വാസങ്ങൾ കൈമാറി കൈമാറി നമ്മൾ ഓരോ തലമുറയ്ക്കും കൊടുക്കണ കുറേ വിശ്വാസങ്ങളുടെ ഭാഗമായിട്ടും ഈ പ പച്ചക്കുതിരേനെ അല്ലെങ്കിൽ പച്ചപ്പുൽച്ചാടീനെ ചുറ്റിപ്പറ്റിയിട്ട് കുറേ ഉള്ളതും ഇല്ലാത്തതുമായിട്ടുള്ള കാര്യങ്ങൾ നമുക്കിടയിൽ പ്രചരിക്കുന്നുണ്ട്. പണം നമ്മളുടെ കുടുംബത്തിൽ, അതായത് നമ്മളുടെ ഗൃഹത്തിൽ വരണതിന് മുന്നോടിയായിട്ടാണ് മൂപ്പര്, അതായത് നമ്മളുടെ പുൽച്ചാടി, പച്ചപ്പുൽച്ചാടി വരുന്നത് എന്നാണ് പ്രധാനമായ വിശ്വാസം. അത് അന്ധവിശ്വാസമല്ല, അതൊരു റിയാലിറ്റിയാണ് ശരിക്കും. ഏ എന്ന് കരുതി നിങ്ങളെ വീട്ടിലിപ്പോൾ ഒരു പുൽച്ചാടി വന്നു വെച്ചിട്ട് നാളെ നിങ്ങളുടെ വീട്ടിൽ ഒരു കോടി രൂപ കിട്ടുന്നൊന്നും ഞാൻ പറയണില്ല. എങ്കിലും ചിലപ്പോൾ ഉടനെ ഉണ്ടാവണമെന്നില്ല, കുറച്ച് സമയം പിടിച്ചാണെങ്കിലും നമുക്ക് എന്തെങ്കിലും തരത്തിലുള്ളൊരു വരുമാന സ്രോതസ്സ് നമുക്ക് മുന്നിൽ തുറന്നു തരുന്നതായിരിക്കും. ഏ പിന്നെ ചിലപ്പോൾ പച്ച കളറുള്ള തന്നെ ആയിരിക്കില്ല, ചിലത് ബ്രൗൺ കളറുള്ള പുൽച്ചാടി വന്നാലും നല്ലതാണ് കേട്ടോ. നമുക്ക് എന്തൊക്കെയോ സാമ്പത്തിക സൗഭാഗ്യങ്ങൾ നമ്മളുടെ കുടുംബത്തിൽ വന്നു ചേരാൻ പോകുന്നു. നമ്മളുടെ കുടുംബത്തിലുള്ള ഏതോ ഒരു അംഗത്തിന്, ഇപ്പം നമ്മളുടെ കുടുംബത്തിലുള്ള ഏതൊരു അംഗത്തിന് എന്താ പറയുക, സൗഭാഗ്യങ്ങൾ, സാമ്പത്തിക സൗഭാഗ്യങ്ങൾ വന്നു ചേർന്നാലും അത് ആ കുടുംബത്തിന് നേട്ടം തന്നെയായിരിക്കും. അപ്പോൾ നമ്മുടെ ആ ഒരു സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാകാൻ പോകുന്ന ആ ഒരു എന്താ പറയുക സമയം നമ്മളിലേക്ക് അടുത്തിരിക്കണു എന്നതിൻ്റെ സൂചകമായിട്ടാണ് നമ്മളുടെ വീട്ടിൽ ദിവസം, അതായത് ദിനം പ്രതി പച്ചപ്പുൽച്ചാടി വരുന്നുണ്ടെങ്കിൽ നമുക്ക് എന്തോ ഒരു നല്ല കാലം വരാൻ പോണു എന്നതിനെയാണ് കേട്ടോ സൂചിപ്പിക്കുന്നത്. ഇനി ഓരോ ദിവസവും, അതായത് നമുക്കിപ്പോൾ ആഴ്ചയിൽ ഏഴ് ദിവസമാണുള്ളത്, ആ ഏഴ് ദിവസവും നമ്മളുടെ കുടുംബത്തിലേക്ക് പച്ചപ്പുൽച്ചാടി വരുന്നുണ്ടെങ്കിൽ അത് ഏഴ് സൂചനകളേനെയാണ് തരണത്. ഇപ്പം തിങ്കളാഴ്ച പുൽച്ചാടി വരണ ആ സൂചനയായിരിക്കില്ല വെള്ളിയാഴ്ച പുൽച്ചാടി വരുമ്പോൾ ഉണ്ടാവുക. അപ്പം ഞാൻ ഓരോന്നും വ്യക്തമായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരാം. പറയണ കാര്യങ്ങൾ പറയണ കാര്യങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലാക്കുക കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ തിങ്കളാഴ്ച ദിവസം നിങ്ങളുടെ വീട്ടിലേക്ക് പച്ചപ്പുൽച്ചാടി വന്നിരിക്കണു എങ്കിൽ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക. അതായത് നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയിട്ടുള്ള പണം അഥവാ വസ്തു അല്ലെങ്കിൽ ആസ്തി, അതായത് സൗഭാഗ്യങ്ങൾ പലതരത്തിലാണ് നമ്മളിലേക്ക് വന്ന് ചേരാറുള്ളത്. അത് ചിലപ്പോൾ പണത്തിൻ്റെ രൂപത്തിലായിരിക്കും, ചിലപ്പോൾ വസ്തുവിൻ്റെ രൂപത്തിലായിരിക്കും, ചിലപ്പോൾ ആസ്തിയുടെ രൂപത്തിലായിരിക്കും. അപ്പം നമുക്കെന്തോ നഷ്ടപ്പെട്ടു പോയ നമ്മുടെ സൗഭാഗ്യം, അതായത് പണമോ വസ്തുവോ ആസ്തിയോ എന്തോ നമ്മളിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ പോകുകയാണ് എന്നതിൻ്റെ സൂചനയായിട്ടാണ് തിങ്കളാഴ്ച ദിവസം നമ്മുടെ പച്ചക്കുതിര നമ്മളുടെ വീട്ടിലേക്ക് കടന്നു വരണത്. പച്ചക്കുതിര എന്ന് പറയുമ്പോൾ ഈ ഒരു പച്ചപ്പുൽച്ചാടിക്ക് നിങ്ങളെ നാട്ടിൽ എന്താണോ പറയണത് ആ സംഭവം തന്നെ. അപ്പം തിങ്കളാഴ്ച ദിവസം ഇന്നതിനെയാണ് സൂചിപ്പിക്കുന്നത്. അതേസമയം തന്നെ ചൊവ്വാഴ്ച ദിവസമാണ് നിങ്ങളുടെ വീട്ടിലേക്ക് ഈ ഒരു പച്ചപ്പുൽച്ചാടി വരണ വരണേച്ചെങ്കിൽ നിങ്ങൾ കടം കൊടുത്തിട്ടുള്ള പണം അല്ലെങ്കിൽ വിലപിടിപ്പുള്ള മറ്റെന്തോ വസ്തു, അങ്ങനെ എന്തോ നിങ്ങൾ എന്താണോ കടം കൊടുത്തിട്ടുള്ളത് അത് നിങ്ങളിലേക്ക് തന്നെ തിരിച്ച് കിട്ടാൻ പോണു. ആ ഒരു സാഹചര്യം നിങ്ങളിലേക്ക് വന്നു ചേർന്നുകൊണ്ട് ഇരിക്കുകയാണ്. ഏ ഒരു പോസിബിലിറ്റിയാണ് അവിടെ തുറന്ന് കാണിക്കണത്. നിങ്ങൾ കടം കൊടുത്തതായിട്ടുള്ള പണമോ മറ്റ് വിലപിടിപ്പുള്ള എന്തോ ഒരു വസ്തു, അത് ചിലപ്പം സ്വർണ്ണമായിരിക്കാം അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ആയിരിക്കാം, അത് തിരിച്ച് നിങ്ങളിലേക്ക് തന്നെ വരാൻ പോണു. ഏ അതിനെയാണ് സൂചിപ്പിക്കുന്നത്. അതേസമയം ബുധനാഴ്ച ദിവസമാണെങ്കിൽ ഇപ്പോൾ പച്ചക്കുതിര വന്ന് കയറണമെച്ചെങ്കിൽ പുതിയ എന്തൊക്കെയോ ധനസാഹചര്യങ്ങൾ ഉടലെടുക്കാൻ പോവുകയാണ് നിങ്ങളുടെ ഗൃഹത്തിൽ.
അതായത് പണം കിട്ടാനുള്ള, ധനം വന്നു ചേരാനുള്ള പുതിയ എന്തൊക്കെയോ മാർഗങ്ങൾ നിങ്ങളുടെ ഗൃഹത്തിൽ പുതുതായിട്ട് വരാൻ പോകുന്നുണ്ട്. പുതിയ എന്തൊക്കെയോ സാഹചര്യങ്ങൾ നമ്മളുടെ മുന്നിലേക്ക് ദയവായിട്ട് തുറന്നു തരാൻ പോവുകയാണ്. അത്തരം ശുഭകരമായിട്ടുള്ള സൂചനകളാണ് ബുധനാഴ്ച ദിവസം എന്താ പറയുക പുൽച്ചാടി വന്ന് നമ്മളുടെ കുടുംബത്തേക്ക് വന്ന് കയറുന്നതിലൂടെ സൂചിപ്പിക്കണത് കേട്ടോ. എന്നാൽ വ്യാഴാഴ്ച ദിവസം പച്ചപ്പുൽച്ചാടി വരികയാണെങ്കിൽ നമ്മളുടെ കുടുംബത്തിലുള്ള എല്ലാ ദോഷങ്ങളും മാറ്റിക്കൊണ്ട് നമ്മളുടെ കുടുംബത്തിൽ ഐശ്വര്യം വന്നു ചേരാൻ പോവുകയാണ്. എല്ലാ നെഗറ്റീവ് എനർജീനെയും ഇല്ലാതാക്കിക്കൊണ്ട് നമ്മളുടെ കുടുംബത്തിലേക്ക് പോസിറ്റീവ് എനർജി വരാൻ പോവുകയാണ്. ഏ അതാണ് സൂചിപ്പിക്കുന്നത് കേട്ടോ. അപ്പം വ്യാഴാഴ്ച ദിവസം എന്നതുകൊണ്ട് സക സകലമാന ദോഷങ്ങളും, ഒരു കുടുംബത്തിൽ എന്തൊക്കെ ദോഷം ഉണ്ടാവും എന്നുള്ളത് അറിയാലോ. അങ്ങനെ എല്ലാ ദോഷങ്ങളെയും മാറ്റിക്കൊണ്ട് അവിടെ ഐശ്വര്യം വന്നു ചേരാൻ പോവുകയാണ്. നമ്മളുടെ കുടുംബത്തിൽ ഐശ്വര്യം വരിക പറയുമ്പോൾ അതുകൊണ്ട് എന്താ സൂചിപ്പിക്കണേ? നമുക്ക് നല്ല കാലം വരണു. ഐശ്വര്യം പല രൂപത്തിലാണ്. അത് സാമ്പത്തികവും അല്ലെങ്കിൽ സാമ്പത്തികമായിരിക്കാം, ചിലപ്പോൾ സാമ്പത്തികമായിരിക്കാം. ഈ ഒരു പച്ചക്കുതിര പച്ചക്കുതിര പ്രധാനമായിട്ടും സാമ്പത്തിക പുരോഗതിനെയാണ് സൂചിപ്പിക്കുന്നത്. പിന്നെ നമ്മുടെ മനസ്സമാധാനം, അതുപോലെ തന്നെ ആരോഗ്യപരമായിട്ടുള്ള നമ്മളുടെ ആ ഒരു സൗഭാഗ്യങ്ങൾ എല്ലാത്തിനെയാണ് സൂചിപ്പിക്കുന്നത് കേട്ടോ. അപ്പം വ്യാഴാഴ്ച നമ്മുടെ എല്ലാ ദോഷങ്ങളും മാറ്റിക്കൊണ്ട് നമ്മളുടെ കുടുംബത്തിലേക്ക് ഐശ്വര്യം കൊണ്ടുവരാ കൊണ്ടുവരാൻ പോകണു, അല്ലെങ്കിൽ ഐശ്വര്യം വരാൻ പോകണു എന്നതിനെയാണ് സൂചിപ്പിക്കുന്നത്. എന്നാൽ വെള്ളിയാഴ്ച ദിവസം തൊഴിലുമായി ബന്ധപ്പെട്ടിട്ടാണ് നമ്മളുടെ പച്ചക്കുതിര വീട്ടിലേക്ക് വന്ന് കയറണത്. ചിലപ്പോൾ ഇപ്പോൾ നിങ്ങൾ ഒരു ഇപ്പം നമ്മളുടെ കേസ് എടുക്കുക വിചാരിച്ചോ, നമ്മളിപ്പോൾ ഒരു ഗവൺമെൻറ് ജീവനക്കാരനാണ്. അപ്പം നമ്മളുടെ ആ ഒരു തൊഴിലിൽ നമുക്ക് എന്തൊക്കെയൊരു വിജയം കൈവരിക്കാൻ പോകണം, ഒരു ഉയർച്ച, അത് ചിലപ്പം വരുമാനത്തിൻ്റെ ഇതിലാവാം, അല്ലെങ്കിൽ നമ്മുടെ പൊസിഷൻ ചേഞ്ച് ചെയ്യണതാവാം. അങ്ങനെ അങ്ങനെ നമ്മളുടെ തൊഴിലുമായി ബന്ധപ്പെട്ട ഒരു പുരോഗതിനെയാണ് വെള്ളിയാഴ്ച ദിവസം പച്ചക്കുതിര വരുന്നതിലൂടെ സൂചിപ്പിക്കുന്നത്. തൊഴിൽ മേഖലയിലെ ഒരു പുരോഗതി, തൊഴിൽ സംബന്ധമായിട്ടുള്ള ഒരു പുരോഗതിനെയാണ് അവിടെ സൂചിപ്പിക്കുന്നത്. എന്നാൽ ശനിയാഴ്ച ദിവസമാണ് പച്ചക്കുതിര നമ്മളുടെ വീട്ടിലേക്ക് വരണത്. നമ്മളുടെ ഗൃഹത്തിലേക്ക് വെള്ളിയാഴ്ച ശനിയാഴ്ച ദിവസം. പറയണേൽ എന്തെങ്കിലും തെറ്റ് സംഭവിക്കുകയാണെങ്കിൽ ഞാൻ റിപ്പീറ്റ് ചെയ്യുന്നുണ്ട്, എടുത്ത് പറയുന്നുണ്ട് കേട്ടോ. നിങ്ങൾ പറയണ കാര്യം വ്യക്തമായിട്ട് മനസ്സിലാക്കണം. ശനിയാഴ്ച ദിവസമാണ് പച്ചക്കുതിര വരണേച്ചെങ്കിൽ നമുക്ക് എന്തൊക്കെയോ സൂക്ഷ്മമായിട്ടുള്ള സാമ്പത്തിക പുരോഗതികളെയാണ് സൂചിപ്പിക്കുന്നത്. പലപ്പോഴും സൂക്ഷ്മമായ പല സാമ്പത്തിക പുരോഗതികളും നമ്മളുടെ ഗൃഹത്തിൽ വന്ന് ചേരാറില്ലേ? അത് ഈ ശനിയാഴ്ച ദിവസങ്ങളിൽ നമ്മളുടെ വീട്ടിലേക്ക് പച്ചപ്പുൽച്ചാടി വരുന്നതിലൂടെ സംഭവിക്കുന്നതാണ്. ഇതൊക്കെ തന്നെ ചിലപ്പോൾ നമ്മളുടെ കണ്ണിൽ ഇതൊന്നും പെടണമെന്നില്ല. ഈ പച്ചപ്പുൽച്ചാടി ചിലപ്പം വരണതൊന്നും നമ്മൾ കാണണമെന്നുണ്ടാവില്ല. എല്ലാം നമ്മളെ കാണിച്ചില്ലേ ആയിരിക്കില്ലല്ലോ. ചിലപ്പോൾ നമ്മൾ കാണാത്ത കാണാതിരിക്കുകയും ചെയ്യും. എന്നാൽ ഇത്തരത്തിലുള്ള നേട്ടങ്ങൾ കൈവരിക്കാൻ നമുക്ക് സാധിക്കാറുണ്ട്. ഇനി ഞായറാഴ്ച ദിവസം പച്ചപ്പുൽച്ചാടി വന്ന് കയറുന്നതിലൂടെ ആണ് വലിയൊരു മാറ്റം സംഭവിക്കാൻ പോണത്.
ഒരു ഉന്നത രീതിയിലുള്ള സാമ്പത്തിക പുരോഗതിയാണ് ഞായറാഴ്ച ദിവസം പച്ചപ്പുൽച്ചാടി വരികയാണെങ്കിൽ സംഭവിക്കുക. അത് ചിലപ്പോൾ നിങ്ങൾക്ക് ലോട്ടറിയുടെ രൂപത്തിലായിരിക്കും കേട്ടോ. ഈ ഞായറാഴ്ച ദിവസം നിങ്ങളെ വീട്ടിൽ പച്ചപ്പുൽച്ചാടി വന്ന് കയറിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ഒരു ലോട്ടറി ഒക്കെ എടുത്തു നോക്കണം കേട്ടോ. കാരണം ലോട്ടറി സൗഭാഗ്യങ്ങളൊക്കെ വന്ന് ചേരണത് ഇത്തരം ദിവസങ്ങളിൽ പച്ചപ്പുൽച്ചാടി വരുമ്പോഴാണ്. ഇത് ഓർത്ത് വെക്കുക കേട്ടോ, ഓരോ ദിവസം വന്ന് കയറുന്നത് കൊണ്ടുള്ള ഗുണങ്ങൾ, പച്ചപ്പുൽച്ചാടി നമ്മളുടെ ഗൃഹത്തിൽ വന്ന് കയറുന്നത് കൊണ്ടുള്ള ഗുണങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ എന്താ പറയുക ഒന്ന് ഓർത്ത് വെക്കുക. എന്നിട്ട് നിങ്ങളുടെ കുടുംബത്തിൽ ഈ ഒരു ദിവസത്തിൽ ഏതെങ്കിലും ദിവസം വന്നിട്ട് എന്തെങ്കിലും മാറ്റം ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളത് നിങ്ങൾ സ്വയം ഒന്ന് വിലയിരുത്തുക. അപ്പോൾ ഈ ഇത്തരം ഇത്തരം പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കണു. പിന്നെ ഈ പച്ചപ്പുൽച്ചാടി മിക്ക മിക്കപ്പോഴും നമ്മളുടെ വീട്ടിലേക്ക് വരാറുള്ളത് സന്ധ്യാസമയത്തും അതുപോലെ തന്നെ രാത്രി സമയങ്ങളിലുമാണ് പൊതുവേ വരാറുള്ളത്. പിന്നെ നം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പച്ചപ്പുൽച്ചാടി വീട്ടിൽ വന്നിട്ട് ചത്തു പോവുകയാണെങ്കിൽ പേടിക്കേണ്ട യാതൊരു കാര്യവുമില്ല. അതും ശുഭകരമായിട്ടുള്ളൊരു സൂചന തന്നെയാണ്. വീട്ടിലേക്ക് വരണതും വളരെ ശുഭകരമായിട്ടുള്ളൊരു സൂചന തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കണു. പച്ചപ്പുൽച്ചാടി അഥവാ പച്ചവിട്ടിൽ അല്ലെങ്കിൽ പച്ചക്കുതിര എന്നൊക്കെ പറയുന്ന ഈ ഒരു ജീവി നമ്മളുടെ വീട്ടിലേക്ക് വന്ന് കയറുകയാണെങ്കിൽ, ഞങ്ങളുടെ നാട്ടിൽ ജന്തു എന്ന് പറയും. ഇനിയിപ്പോൾ ജന്തു എന്ന് പറയുന്ന ഒരു നെഗറ്റീവായിട്ടുള്ള വാക്കല്ല കേട്ടോ, ഒരു മോശപ്പെട്ട വാക്കല്ല. ഇനി അത് നിങ്ങൾ നെഗറ്റീവായിട്ട് ചിന്തിക്കുകയും വേണ്ട. അതുകൊണ്ടാണ് ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ ജന്തു എന്ന് പറഞ്ഞത്, ജീവി എന്നും പറയും. അപ്പോൾ ഈ ഒരു ജീവി നിങ്ങളുടെ വീട്ടിലേക്ക് വന്ന് കയറുകയാണെങ്കിൽ അത്യധികം ശുഭകരമായിട്ടുള്ളൊരു കാര്യമാണ്. നമ്മുടെ ആ ഒരു സാമ്പത്തിക പുരോഗതി, സാമ്പത്തിക വർധനവ്, സാമ്പത്തിക മുന്നേറ്റങ്ങളെ തന്നെയാണ് ഇത് സൂചിപ്പിക്കുന്നത്. അപ്പോൾ പൊതുവേ ഇത്തരം കാര്യങ്ങളൊക്കെ ചിലർക്കൊക്കെ അറിയുണ്ടാവും, അറിയാത്തവരുടെ ശ്രദ്ധയ്ക്ക് വേണ്ടിയിട്ടും അറിവിലേക്ക് വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ സംശയം ഉണ്ടെങ്കിൽ, ഞാനിടുന്ന വീഡിയോ ആയിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലുമൊക്കെ സംശയം ഉണ്ടെങ്കിൽ എൻ്റെ കമൻറ്റ് ബോക്സിൽ വന്ന് ചോദിക്കാവുന്നതാണ്. എനിക്കറിയണ കാര്യമാണെങ്കിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഞാൻ ഒരിക്കൽ കൂടി പറയുകയാണ്, പൂർണ്ണമായും വിശ്വാസത്തോട് കൂടിയിട്ട് എന്താ പറയുക, നിങ്ങൾ എല്ലാ കർമ്മങ്ങളും ചെയ്യാനും അതുപോലെ തന്നെ എല്ലാത്തിലും വിശ്വസിക്കാനും പ്രത്യേകം ശ്രദ്ധിക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്നും കൂടി പറയുകയാണ്, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.